മോനെ മുട്ടായി മുട്ടായി മുട്ടായിക്ക് വന്നതാണോ? കുഞ്ഞാണ്ട മുട്ടായി തിന്നാൻ വന്നേ. എന്നാ എന്നാ മോൻ മുട്ടായിക്ക് വന്നതല്ലേ, മുട്ടായി തരാം. ചോക്കോയ്ക്ക് മുട്ടായി വേണമെന്ന്. തരട്ടെ കുഞ്ഞിന് മുട്ടായി തരട്ടെ കുഞ്ഞിന്? ഞാൻ കുഞ്ഞിന് വിക്സ് മുട്ടായി വേണമെന്ന്. ചോക്കോയ്ക്ക് ചോക്കോയ്ക്ക് വിക്സ് മുട്ടായി കൊടുക്കണം. ഞാൻ പോവാണേ. ചോക്കോയ്ക്ക് വിക്സ് മുട്ടായി വേണമെന്ന്. അയ്യോ പോന്നു. ചോക്കോയ്ക്ക് എന്നാ എന്തേ കുഞ്ഞിന് വിക്സ് മുട്ടായി തരട്ടെ. കുഞ്ഞിന് വിക്സ് മുട്ടായിക്കാണോ നിൽക്കുന്നേ? ചോക്കോ വിക്സ് മുട്ടായിക്ക് നിൽക്കുവാണേ. ചോക്കോയ്ക്ക് വിക്സ് മുട്ടായി കൊടുക്കട്ടോ. ഉം എന്നാ എന്നാ ചോക്കോയ്ക്ക് വേണോ? മുട്ടായിക്ക് നിൽക്കുവാണോ? മുട്ടായി വേണോ? ചോക്കോ മുട്ടായിക്ക് വരുവാ. ചോക്കോ ഇപ്പൊ ചോദിക്കുവേ, കുഞ്ഞിന് മുട്ടായി വേണോ? മുട്ടായിക്ക് ഇരിക്കുവാന്നോ കുഞ്ഞ്? ഉം തിന്നോ കുഞ്ഞ് മുട്ടായി തിന്നോ. ചോക്കോയ്ക്ക് വിക്സ് മുട്ടായി വേണോ? തിന്നോ വിക്സ് മുട്ടായി തിന്നോ? ഇനിയും വേണോ? വേണോ? എന്തിനാ ഇരിക്കുന്നേ? ഇനിയും വേണോന്നാന്നോ? വാ വാ, വേണോ? എടി നിനക്ക് മുട്ടായി വേണോ? ഇതിനിരിക്കുവാണോ? മുട്ടായിക്ക് ഇരിക്കുവാണോ? ചോക്കോ വിക്സ് മുട്ടായിക്ക് ഇരിക്കുവാണേ. ചോക്കോ എന്നെ തന്നെ നോക്കിയിരിക്കുവാണ് വിക്സ് മുട്ടായിക്ക്. ഇപ്പൊ കൊടുക്കുമെന്നും പറഞ്ഞിരിക്കുവാ. അയ്യോ ചോക്കോ കൊതി വിടുന്നു. ആ ആ ചോക്കോ ചോദിക്കുവാ, ചോക്കോ ചോദിക്കുവാ കൊടുക്കാത്തോണ്ടേ. ചോക്കോ മുട്ടായി ഇങ്ങനെ ഇരിക്കുന്ന ചോദിക്കുക, എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുവാണേ. ചോക്കോയ്ക്ക് വിക്സ് മുട്ടായി വേണോ? ആ ചോദിക്കുവാണോ? ചോക്കോ ചോദിക്കുവാ. എന്തുവാ ചോക്കോ? മുട്ടായിക്കോ? ചോക്കോ മുട്ടായി ചോദിക്കുവാണേ. ചോക്കോയ്ക്ക് മുട്ടായി വേണോ? വേണോ? എന്തിനാടി കരയുന്നേ? മുട്ടായിക്കാണോ? മുട്ടായി വേണോ കുഞ്ഞിന്? കുഞ്ഞിന് മുട്ടായി വേണോ? ഇപ്പം തരാം കേട്ടോ, കുഞ്ഞു കരയണ്ട. ദേ ദേ കുഞ്ഞിന് മുട്ടായി കൊടുത്തു. കുഞ്ഞു മുട്ടായി തിന്നുന്നല്ലോ. കുഞ്ഞു മുട്ടായി തിന്നേ. ചോക്കോ കുഞ്ഞു മുട്ടായി തിന്നേ. ഇനിയില്ലേ? ദേ ദേ നോക്ക്, ഇനിയില്ല എൻ്റെ കയ്യിൽ. ചോക്കോ ഇരുന്ന് മുട്ടായി തിന്നുവാണേ. ഇനിയില്ല, ഇനി നോക്കണ്ട. ചോക്കോ പോയിക്കോ, പോയി കിടന്നുറങ്ങിക്കോ, ഇനി നോക്കണ്ട.
ദേ പോയി കിടന്നുറങ്ങിക്കോ. കുഞ്ഞിനെ പോയി കിടന്നോ, ഉറങ്ങിക്കോ. ടാറ്റ, ഉറങ്ങിക്കോ. നീ ചോദിക്കണ്ട, ഇല്ല, അതെ മുട്ടായി ഇല്ല, പോയിക്കോ. ആ, പോയി കിടന്നുറങ്ങിക്കോ. കുഞ്ഞിന്റെ ബെഡിൽ കയറിക്കോ, ബെഡിൽ കയറി കിടന്നുറങ്ങും. പോ, ബെഡിൽ കയറി കിട. വേണ്ടേ? ഡി, നിന്റെ ബെഡിൽ കയറി കിടക്കാൻ. ദേ കുഞ്ഞിന്റെ ബെഡിരിക്കുന്ന. ചോക്കോ പോയി.